Hello, hi. അപ്പോൾ ഇന്ന് എന്ത് കാര്യമായിരിക്കും ഞാൻ പറയാൻ വന്നത്? ഇന്ന് നമുക്ക് എന്തായിരിക്കണം സംസാരിക്കേണ്ടത്? ഞാൻ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് ആളുകളെ പരിചയപ്പെടുത്തി തരാം. അതായത് ഇന്നലെ നമ്മളൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തൊണ്ടവേദനയാണ്, എനിക്ക് ഉമിനീര് പോലും ഇറക്കാൻ പറ്റുന്നില്ല, എന്നാലും കാര്യങ്ങൾ പറയാമല്ലോ. അപ്പോൾ ഇന്നലെ നമ്മളൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? എന്താണത്? ഒരു ശിശു ക്ഷേമ സമിതിയിലെ ഒരു കുഞ്ഞിനെ മൂത്രമൊഴിച്ചു എന്നതിൻ്റെ പേരിൽ നുള്ളി, ഒരായ നുള്ളി. എൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് സ്ട്രോക്ക് വന്നിട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. കുറേ ഭയങ്കര സീരിയസ് ആയിട്ട് അവിടെ നിന്നൊരു ഇരുപത്തി ഒന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ കിംസിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ കിംസിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൂടെ ഇരിക്കാൻ ആരുമില്ല. പിന്നെ ഇദ്ദേഹത്തിന് ട്രക്കിയോസ്റ്റമിയൊക്കെ ചെയ്ത് ആകെ ഭയങ്കര മൂന്നാലഞ്ച് ട്യൂബും. അപ്പോൾ എനിക്ക് എസ് ഐ ടിയിൽ പോയിട്ട് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് ഇങ്ങനെ ട്യൂ മൂക്കിൻ്റെ ട്യൂബിലൂടെയാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകണം, ഇതിനെല്ലാം ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോൾ എക്സ്പെൻസും ഏകദേശം മെഡിക്കൽ കോളേജിലും എക്സ്പെൻസ് ആവുന്നുണ്ട്. നമ്മളെല്ലാ ടെസ്റ്റും ഒരു ദിവസം തന്നെ ഒരു ആറ് ഏഴ് ടെസ്റ്റുകൾ എടുക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപയൊക്കെ ആവുന്നുള്ളൂ എങ്കിലും ആറേഴ് ടെസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര എക്സ്പെൻസ് തന്നെ ആവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗുളികകൾ, ഗുളിക, ഇഞ്ചക്ഷൻ അങ്ങനെയുള്ളതെല്ലാം ഞാൻ പുറത്തുനിന്നാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം നോക്കുമ്പോഴും എനിക്ക് ഒരു ദിവസം ഒരു രണ്ടായിരം മൂവായിരം രൂപ എനിക്ക് എക്സ്പെൻസ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ കിടന്നിട്ട് പറ്റുന്നില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കിംസിലോട്ട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം ഒരു പതിനഞ്ച് ദിവസം I C യുവിലായിരുന്നു. അപ്പം ഈ I C യുവിൽ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് സമയങ്ങളാണ്. രാവിലെ ഒരു ഒരു തവണ കാണാം, വൈകുന്നേരം ഒരു തവണ കാണാം, അങ്ങനെ കാണാൻ പറ്റും. നമുക്ക് പുറത്തുനിന്ന് ആർക്കും I C യുവിലോട്ട് അലോട്ടല്ല. പിന്നെ അങ്ങനെ പോകുന്നെങ്കിൽ തന്നെയും ഫോണൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ് കേട്ടോ. പക്ഷെ അങ്ങനെയാണെങ്കിലും ഒരു രോഗി അവരത്രയും കെയർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. കാരണം എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോകുമ്പോൾ ന്യൂമോണിയ, ട്രക്കിയോസ്റ്റമി ചെയ്തിട്ട് ഉള്ളിലോട്ടൊക്കെ പഴുത്ത് ഭയങ്കര സീരിയസ് ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഭയങ്കര ബി പി ഒക്കെ ഭയങ്കര ഹൈ ആയിരുന്നു. അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഈ I C യുന്ന് പുറത്തോട്ട് കൊണ്ടുവന്നതിന് ശേഷമാണ് ശരിക്ക് അവർ എത്രത്തോളം നമ്മുടെ പേഷ്യൻറ്റിനെ അവർ നോക്കുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞത്. അതായത് ഇപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് ഇവർക്ക് ഫുഡ് കൊടുക്കുന്ന ബാഗ് അവർ മാറ്റും, പിന്നെ ഇവരുടെ കിടക്ക തട്ടി വിരിക്കും, പിന്നെ ഇവരുടെ ഡ്രസ്സ്, ഈ ഒരു പേഷ്യൻറ്റിൻ്റെ ഡ്രസ്സ് കംപ്ലീറ്റ് മാറ്റും, അവരെ ബോഡി വാഷ് ചെയ്യും. വാഷ് മീൻസ് ഇങ്ങനെ തുടയ്ക്കുന്ന പേപ്പറുണ്ടല്ലോ, മണമുള്ള തുടയ്ക്കും. അങ്ങനെ ഫുൾ ഭയങ്കര ക്ലീനാണ്. ഒരു രോഗിയെ എത്രത്തോളം ക്ലീൻ ചെയ്യാമോ അത്രയും ക്ലീൻ ചെയ്തിട്ടാണ്, അതൊരു രോഗിയാന്ന് പോലും തോന്നാത്തത്ര ഭയങ്കര നീറ്റായിട്ടാണ് അവിടെ നോക്കുന്നത്. ദിവസവും അവരുടെ ഡ്രസ്സുകൾ മാറ്റും. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടയിലുള്ള വിഷയം എന്തെന്നറിയാമോ? എൻ്റെ ഹസ്ബൻഡിന് തനിയെ യൂറിൻ പാസ് ചെയ്യാനോ, യൂറിന് ഒരു ബാഗ് വെച്ചിട്ടുണ്ട്, പക്ഷെ മോശം പോകാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അത് നമ്മൾ തുടച്ചെടുക്കലേ നിവൃത്തിയുള്ളൂ. ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ മക്കളുടെ പ്രായമുള്ള മ ആളുകളാണ്, കുഞ്ഞുങ്ങൾ, മോളുമാരാണ്. അവിടുത്തെ സിസ്റ്റർമാരെ ശരിക്കും അവരുടെ മുഖം നോക്കുമ്പോൾ ഒരറപ്പ് പോലും അവരുടെ മുഖത്ത് കാണൂല. അവർ ഭയങ്കര കൂളായിട്ട് നീറ്റായിട്ട് വന്നിട്ട് ആ നേരെ കിടക്കങ്ങളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടച്ചിട്ട് ഒരു മുഖത്ത് പോലും ഒരു ഇംപ്രഷൻ കാണാറില്ല. ഇത് എൻ്റെ ഹസ്ബൻഡിന് മാത്രമല്ല, അവിടെ സ്ട്രോക്ക് ബാധിച്ച് വന്നിട്ടുള്ള എല്ലാ പേഷ്യൻസിനും സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസാണ്. അപ്പോൾ ഒരു ദിവസം എത്രയോ പേഷ്യൻസിൻ്റെ മലവും മൂത്രവും എടുത്ത് കളയുന്ന സിസ്റ്റർമാരാണ് അവർ. ഒന്ന് ആലോചിച്ച് നോക്കല്ലേ. അപ്പോൾ ഈ ഇവരെ അല്ലേ ശരിക്കും, ഇവരെ ശരിക്കും നമുക്ക് മാ മാലാഖമാരെന്നല്ല, ശരിക്കും പറഞ്ഞാൽ ഇവരെ നമുക്ക് ഭൂമിയിലെ ദൈവങ്ങളെന്ന് തന്നെ വിളിക്കാം. പക്ഷെ ദൈവത്തിന് തുല്യം ദൈവം മാത്രമായതുകൊണ്ട് നമുക്കിവരെ ദൈവത്തിൻ്റെ മാലാഖമാരെന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാം. ഏ അപ്പോൾ ഇത്രയും പ്രായമായവരുടെ മലവും മൂത്രവും പോലും ഒരു അലർജി പോലും തോന്നാതെ എടുത്തു മാറ്റുന്ന ആ സിസ്റ്റർമാരെയൊക്കെ കണ്ട് പഠിക്കണം. ഈ കുഞ്ഞിൻ്റെ മലമൂത്രം ക്ലീൻ ചെയ്യുന്നതിൻ്റെ പേരിൽ ആ കുഞ്ഞിനെ ദേഹോപദ്രവം ഏൽപ്പിച്ച ആയമാരെ. എല്ലാ ആൾക്കാരും ചോദിക്കും, അവർ പൈസയ്ക്കല്ലേ, അവർ പൈസ ശമ്പളം കിട്ടിയാൽ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അവരത് ചെയ്യുന്നത്. എല്ലാവരും ശമ്പളം തന്നെയല്ലേ വാങ്ങുന്നത്. ഇവരും ഈ ശിശുക്ഷേമ സമിതിയിലും ഉള്ള ആയമാരും ശമ്പളം തന്നെയല്ലേ വാങ്ങുന്നത്. പിന്നെ ഒരു കുഞ്ഞു കുട്ടി, നമുക്ക് ശരിക്ക് പറഞ്ഞാലൊരു കുഞ്ഞു കുട്ടി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മലമൂത്രം എന്നത് ഒരു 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 അലർജി തോന്നുന്ന ഒരു വിഷയമേ അല്ല. ഇപ്പം ഞങ്ങളുടെയൊക്കെ മക്കളെ അംഗൻവാടിയിലൊക്കെ പഠിപ്പിച്ച ടീച്ചർമാരുടെയൊക്കെ കാലിൽ വീണ് നമ്മൾ നമസ്കരിക്കേണ്ടി വരും. അത്രയും ആ ആ മക്കളെയൊക്കെ അവർ വാഷ് ചെയ്ത്, എൻ്റെ മോളെയൊക്കെ വാഷ് ചെയ്ത്, ഞാൻ വിളിക്കാൻ പോകുമ്പോൾ വാഷ് ചെയ്ത് ഇത് കസേരയിലിരുത്തിയിരിക്കും. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷഡ്ഡി കൂടി ഡിങ്കോൾ എന്ന് പറയും. അപ്പം അത് ഒരു ശരിയായ രീതിയല്ല. അപ്പോൾ ഞാൻ ഈ കിംസിലെ സിസ്റ്റർമാരെ കുറിച്ച്, ഇത് കിംസിലെ മാത്രം സിസ്റ്റർമാരുടെ കഥയല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ എല്ലാ സിസ്റ്റർമാരും ഇതുപോലെ ഭയങ്കര ത്യാഗ മനോഭാവത്തോടു കൂടിയുള്ള സിസ്റ്റർമാർ തന്നെയാണ്. ഇത്രയും ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന അവരെയൊക്കെ ശരിക്കും നമ്മൾ മാലാഖമാരെന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ചിന്തിക്കും ഇതെന്തിനാണ് ഇപ്പോൾ പറയുന്നത് എന്ന് ചിന്തിക്കും. അവ പറഞ്ഞത് വേറെ ഒന്നുമല്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായ റിസ്ക് ഉണ്ട്. ആ റിസ്ക് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ജോലി ചെയ്യാൻ താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞിനെ നോക്കുക എന്ന് പറയുന്നത്, ഒരു കുഞ്ഞിനെ അല്ല, ഒരുപാട് കുട്ടികളുണ്ട് അവിടെ. അപ്പോൾ കുട്ടികളെ നോക്കുക എന്ന് പറയുന്നത് അത്രയും റിസ്ക്കുള്ള കാര്യമാണ്. ഇതിനെല്ലാം തയ്യാറായിട്ട് തന്നെയാണ് സ്റ്റാഫുകൾ അവിടെ പോകുന്നത്. പിന്നെയും ആ കുട്ടി അനുഭവിച്ച ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു പീഡനം അത് ഭയങ്കര സങ്കടം തോന്നുന്ന ഒന്നാണ്. അതുമാത്രമല്ല, ഈ ഏച്ചിമാർ, ഈ ആയമാർ പുറത്തിറങ്ങുമല്ലോ, അപ്പോൾ അവരൊന്ന് ഒന്ന് തിങ്ക് ചെയ്യൂ, നമ്മൾ ചെയ്തത് ശരിയാണോ, ആരോരും ഇല്ലാത്ത കുഞ്ഞിനെ ഒരു മലമൂത്ര വിസർജനം ചെയ്തു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അവരെ ദേഹോപദ്രവം ഏൽപ്പിച്ചത് അത് ശരിയായോ എന്നുള്ളത്. ഈ ചേച്ചിമാരുടെ വീട്ടിൽ ആരെങ്കിലും വയ്യാതായി പോയാൽ അവരുടെ മലമൂത്രം എടുക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ ആ വീട്ടിലെ ആളുകളുടെ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.
Bye.